മോഡ്
നീ ഇങ്ങനെ പോയിട്ട് ആ ട്രാക്കിലേക്ക് എടുക്കണം കേട്ടോ.
കേട്ടോ. ഫസ്റ്റ് ടൈം മാമലക്കണ്ടത്തും കയറി.
ഓക്കെ.
നമ്മ വെള്ളത്തിലേക്ക് പോണേണ് ഗൈസ്. അടിപൊളിട്ടാ, രക്ഷയില്ല. അയ്യോ ഗൈസ്, നമ്മൾ മല കയറുകയാണ്. അങ്ങനെ നമ്മ ടോപ്പിലെത്തിട്ടാ. ഇങ്ങനെ പാറപ്പുറത്ത് മലമേലിൽ വന്ന് ഇങ്ങനെ മേഘം നോക്കി കിടക്കാം. പുറത്തേക്കുള്ള വ്യൂ എന്ന് പറയുമ്പോ വാവ്, നൈസ്, അടിപൊളിയാണ്ടാ. ഈ പേരലാണ്ടിരിക്കണേ എന്റെ പൊന്നോ. അതായത് ചുരുങ്ങിയ റേറ്റിൽ മാമലക്കണ്ടത്ത് വന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ കാടിനോട് ചേർന്നിട്ടുള്ള ഒരു കിടിലൻ സ്റ്റേയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മാമലക്കണ്ടത്തേക്കാണ് പോകുന്നത്. മാമലക്കണ്ടത്തുള്ള മൺകുടിൽ എന്ന് പറഞ്ഞ ഒരു ഹോം സ്റ്റേയിലേക്കാണ് നമ്മ ഇന്ന് പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആനനെയൊക്കെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. മാമലക്കണ്ടത്ത് ആന സൈറ്റിങ്സ് ഒക്കെ കിട്ടുന്ന ഏരിയയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മൺകുടിൽ ഹോം സ്റ്റേയും അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്ടാ. കണ്ടാ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് രാത്രി ആനയുണ്ട്, സൂക്ഷിക്കുക. നമ്മ വന്ന വഴിക്ക് ഇവിടെ റംബുട്ടൻ നേരിട്ട് തോട്ടത്തിൽ നിന്നും വിൽക്കപ്പെടും എന്ന് എഴുതിയിട്ടുണ്ടാ. സീനറി ഒക്കെ നല്ല വലിയ മലകൾ അങ്ങ് ദൂരെ കാണാട്ടാ. പൈസ അങ്ങ് നമ്മ വീണ്ടും കാട്ടിലേക്ക് എൻ്റർ ചെയ്തിട്ടാ.
നമ്പർ
നമുക്ക് ഇവിടെ നിന്ന് ഒരു ടേണിങ് ഉണ്ട് കേട്ടാ. കുറച്ച് റോഡ് ഇത്തിരി മോശമാണെന്നാ പറഞ്ഞത്. സോ നമുക്ക് പതുക്കെ പോവാട്ടാ. ഈ വഴി കൂടിയാണ് നമ്മ ഇനി പോകേണ്ടത് കാട്ടിലൂടെ. നമ്മൾ അങ്ങനെ കാട്ടിലോട്ട് എൻ്റർ ചെയ്യുമ്പോ തന്നെ ഒരു പാലത്തിന്റെ മേളിലെത്തിട്ടാ.
mamalakandam അടിമാലി
റോഡ് ഭയങ്കര ശോകമാണ് ഗൈസ്. I think അവിടം വരെ എത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ലട്ടാ. ചേട്ടാ, ഈ ഏരിയയിലൊക്കെ ആന ഇറങ്ങാറുണ്ടാണ് ഉണ്ടല്ലേ? വഴി കുഴപ്പമില്ല അല്ലേ? ഈ ഓഫ് റോഡാണോ പൊളിഞ്ഞിടക്കണോ? കുഴപ്പമില്ലല്ലോ, വണ്ടി പോകില്ലേ? Okay thanks.
സ്ഥലത്തോട്ട് പോയാലോ?
യെസ്.
പുലിവനി
എന്റെ പുലിപ്പട്ടി വലിച്ചേ പണി കിട്ടൂ. അശ്ശോ, വെള്ളച്ചാട്ടം. റോഡ് റിവർ ക്രോസിംഗ് ഒക്കെ ഉണ്ട് ഗൈസ്. എന്റെ പൊന്നെ, വാഗനർ സീനാ. അയ്യോ, സീൻ കോൺട്ര.
അതടിക്കും, അതടിക്കും.
എവിടാ?
ഇപ്പുറത്ത് കൂടെ
ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്. നീ ഇങ്ങനെ പോയിട്ട് ആ ട്രാക്കിലേക്ക് എടുക്കണം കേട്ടോ. അങ്ങോട്ട് ആ പോട്ടെ പോട്ടെ, ഫ്രണ്ട് പോട്ടെ, കുറച്ചുകൂടി പോട്ടെ.
അവിടെ കുഴിയോ?
ആ പയ്യെ കിടക്ക്.
Okay, set set. എന്റെ പൊന്നെ, എന്റെ നെഞ്ചിട്ടിക്കണ ഗൈസ്. ഇവിടെ മാമലക്കണ്ടത്തേക്ക് വരുമ്പോ എല്ലാരും വന്ന് ഫോട്ടോസ് എടുക്കണ ഒരു സ്ഥലമാണ്ടത്. ഇവിടെ വെള്ളം കയറി കിടക്കണ ഇപ്പൊ മഴ ചെയ്തുകൊണ്ട്.
നമ്മ ബൈക്ക്
അയ്യോ എന്റെ പൊന്നോ, ഏറ്റവും കൂടെ ഉണ്ട്.
ഗൈസ്, നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ ഈ വഴി കൂടി. പെട്ടുപോകും. ഞാൻ അതേ ഓടിച്ച് നമ്മ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നമ്മ ഫസ്റ്റ് ആനക്കടയിൽ എത്തിയിട്ടാ. പക്ഷെ ഈ കട പൂട്ടി കിടക്കണേണ്. ഇവിടെ നിന്ന് ഫുഡ് അടിക്കാന്ന് വിചാരിച്ചാ വന്നത്, പക്ഷെ പൂട്ടിയിട്ടേക്കണേന്നാ തോന്നണത്. കട ക്ലോസ്ഡ് ആണ്. പിന്നെ കുറെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്, സാധനങ്ങൾ എടുത്തിട്ട് പൈസ അവിടെ വെച്ചാൽ മതി എന്നൊക്കെയുള്ള അതൊക്കെ കുറെ റീൽസിലൊക്കെ ഞാൻ ഈ കടേനെ പറ്റി കേട്ടിട്ടുണ്ട്.
പിന്നെ ആ നമ്പറിൽ വിളിച്ചു.
നമ്മ എന്തായാലും ഇപ്പൊ ഫുഡില്ലല്ലോ, സോ അതിനപ്പുറത്ത് എവിടെയെങ്കിലും കട നോക്കാം, എന്നിട്ട് നോക്കാട്ടാ. അങ്ങനെ നമ്മുടെ വണ്ടി കയറിയിട്ടാ. ഫസ്റ്റ് ടൈം മാമലക്കണ്ടത്തും കയറി. വണ്ടിക്കൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് അടിയൊക്കെ ഇടിച്ച് പൊളിയും. ഓക്കെ, പറ്റക്ക പോന്നു, മൊത്തം ചെളിയൊക്കെ എല്ലാം പറ്റക്ക പറ്റക്കാണ് പോകുന്നത് കേട്ടോ. ഇടിക്കാണ്ട് രക്ഷപ്പെട്ടു നമ്മ. നമുക്ക് ഇനി ഇവിടെ നിന്ന് 3 കിലോമീറ്റർ കൂടി പോകാനുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു സൗഹൃദി നാടൻ ഭക്ഷണശാല ചോദിച്ചപ്പോൾ അവിടെ ഊണുണ്ട് കേട്ടോ. ഇപ്പോൾ ഇട ദിവസമാണ്, ബുധനാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ മാമലക്കണ്ടത്ത്. പിന്നെ മാമലക്കണ്ടത്ത് വരുമ്പോൾ ഈ വഴി കൂടി വന്നാൽ വളരെ സീനാട്ടോ. ആ റോഡൊക്കെ നിങ്ങൾ കണ്ടാലേ മുട്ടൻ സീനാണ്, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടിയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. തന്നെ കയറുന്ന സമയത്ത് ആനയൊക്കെ വന്ന് ഫ്രണ്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ വണ്ടിയായിട്ട് എങ്ങനെ എസ്കേപ്പ് അടിക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് മാക്സിമം ചെയ്യാം. അപ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഈ റൂട്ടിൽ കൂടി ഓടിച്ചു കൊണ്ട് വന്നാൽ മതി, അല്ലെങ്കിൽ പെട്ടുപോടാ. അങ്ങനെ നമ്മളെ ചേച്ചിയുടെ കടയിൽ നിന്ന് ഫുഡ് അടിച്ച് നമ്മൾ ഇറങ്ങണേ ഇവിടെ നിന്ന്. നമ്മുടെ BIBIN ചേട്ടൻ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളായിരിക്കും കേട്ടോ.
ടാറ്റാ.
അങ്ങനെ നമ്മളൊരു അടിപൊളി സ്ഥലത്തെത്തിയിട്ടാ. നമ്മുടെ BIBIN ചേട്ടനുണ്ട്. BIBIN ചേട്ടൻ നമ്മളൊന്ന് പിക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്കിനി കാഴ്ചയിലേക്ക് പോകാട്ടാ. നമുക്കിനി ജീപ്പിൽ കയറി മൺകുടിൽ ഹോം സ്റ്റേയിലേക്ക് പോകാട്ടാ. അങ്ങനെ നമ്മുടെ BIBIN ചേട്ടൻ്റെ വണ്ടിയിൽ കയറി അങ്ങോട്ട് വിടണേണ്ട നമ്മ.
ബേബി.
ഇവിടെ ഈ വണ്ടി നിർത്തില്ല.
ഒന്നു മുന്നേ
ആ
അരുവിയിൽ വെള്ളമുണ്ട്.
അരുവിലുണ്ടല്ലേ? ആ, അന്ന് വന്നപ്പോ വെള്ളം കുറവായിരുന്നു.
കുറവായിരുന്നല്ലേ?
ആ ശരിയാ.
ചില ചില ദിവസങ്ങളിൽ ഇറങ്ങും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ കാണാൻ വേണ്ടി പോയിട്ട്
പിടിച്ചിരുന്നോടാ, പിടിച്ചിരുന്നോടാ. ആ
ഇല്ലേ, കഴിക്കാം.
പിടിച്ചോ പിടിച്ചോ.
ഇവിടെ ഇങ്ങനെ.
അടിപൊളി.
ഗൈസ്, നമ്മുടെ പ്രോപ്പർട്ടി അതിന്റെ മേളിലാട്ടാ. ഇതിന്റെ മേളിലേക്കാണ് നമ്മ പോണത്. പിടിച്ചിരുന്നോ?
അതെ.
എല്ലാരും പിടിച്ചിരുന്നോ? ഗൈസ്, നമ്മ വെള്ളത്തിലേക്ക് പോണേണ് ഗൈസ്. അയ്യോ കിട്ടില്ലേ, ഫോണ് പോയാ പോയാ. ഗൈസ് അടിപൊളിട്ടാ, ഒരു രക്ഷയില്ല. അയ്യോ ഓ അയ്യോ അയ്യോ പൊളിച്ച്. ഗൈസ്, നമ്മൾ മല കയറുകയാണ്. എന്റെ പൊന്നേ, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല. കാണിച്ചേ, വേഗം. എന്റെ
അത് കുലുക്കിക്കോ മതി. അവനോർക്കാണ് ഇതിൽ വെച്ചേട്ടാ. Bye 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 bye.
വണ്ടി പറഞ്ഞ പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ചെറിയൊരു ഓഫ് റോഡ് യാത്ര ഉണ്ടായിരുന്നുള്ളെങ്കിലും വെറുതെ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ സ്റ്റേയുടെ അവിടെ എത്തിട്ടാ, അടിപൊളി. നല്ലൊരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. ഇപ്പൊ സമയം 3:38 ആയിട്ടാ. ഇത്തിരിയും കൂടി വൈകി കഴിഞ്ഞ് കഴിയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആയിരിക്കോട്ടാ. ഇവിടെ ഞാൻ മുമ്പും വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളുടെ അടുത്തും ഇതൊക്കെ ഷെയർ ചെയ്യണേടാ. എന്തായാലും ഇതിൻ്റെ ഉൾവശമൊക്കെ കാണിച്ചു തരാം. അതായത് ചുരുങ്ങിയ റേറ്റിൽ മാമലക്കണ്ടത്ത് വന്ന് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് കേട്ടാ. ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു 5-8 പേർക്ക് സ്റ്റേ അടിക്കാട്ടാ. ഇതിൻ്റെ റൂംസ് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഓടി കൈ കയറി ഗൈസ്, റൂം കാണിച്ചു തരാൻ വേണ്ടി പോയപ്പോൾ മച്ചാൻ അവിടെ അലമ്പുണ്ടാക്കാൻ തുടങ്ങി. അതിനോട് എൻ്റെ കയ്യിലോട്ട് കയറിയിട്ടാ. പിന്നെ ഉരുളിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടാണോ നിങ്ങൾ കേൾക്കണത്. വീഡിയോയിൽ ചെറിയ രീതിയിലേ കേൾക്കുള്ളൂ. പക്ഷെ നേരിട്ട് നല്ല വെള്ളത്തിൻ്റെ മുഴക്കമുണ്ട് കേട്ടാ. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ അവിടെ പോയി കുളിക്കാനൊക്കെ പറ്റൂടാ. ഓ ജീപ്പിൽ ചെറിയൊരു ഓഫ് റോഡാണെങ്കിലും വെറുതെ വണ്ടി എയർലാണ്ടെന്ന് വെച്ചത്. വണ്ടി ഇങ്ങനെ 90 ഡിഗ്രി ഇങ്ങനെ ചരിഞ്ഞായിരുന്നു വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടാ. എന്നാലും സൂപ്പറായിട്ട് എത്തി. പിന്നെ ഇത് ഈ നമ്മുടെ ഈ സ്റ്റേയുടെ പുറകിൽ തന്നെ ഒരു മുനിപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. അവിടെയും കൂടി ഞാൻ നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരാം കേട്ടോ. അങ്ങ് ദൂരെ ആ കാണുന്ന മലയിൽ മുടിപ്പാറ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണത്. ഇത് മുടിപ്പാറ, ബാക്ക് സൈഡിൽ മുനിപ്പാറ. മുനിപ്പാറയിൽ ഇത് ഈ വഴി കൂടിയാണ് പോകേണ്ടത്. അങ്ങ് ദൂരെ ഒരു ചെറിയ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുമോടാ ഗൈസ്. ഇവിടെ സോ മെനി ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഉണ്ട് കേട്ടോ, പറന്ന് നടക്കണേ. നല്ല ചിത്രശലഭങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, പല രീതിയിൽ, പല ഭാവത്തിൽ, പല നിറത്തിൽ. ഞങ്ങിപ്പോൾ ഒന്ന് ഇറങ്ങിയേക്കണേണ്ട ഗൈസ്. ഞാൻ ഇതിൻ്റെ ഉള്ളിലെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്. സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ മുനിപ്പാറ എത്തും. മുനിപ്പാറയിൽ നമുക്കൊന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ വരാട്ടാ. പിന്നെ ഉരുളിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ മേളിലാണ് നമ്മുടെ സ്റ്റേ വന്നത്. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ താഴ്ത്തിറങ്ങി കുളിക്കാനും ചെയ്യാം. നമ്മൾ ഇന്നലെ സ്വിമ്മിങ് പൂളിലൊക്കെ പോയി ചാടിയതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങണില്ല, ആകെ ഒരു ടയേർഡാണ്. സോ അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിച്ചു തരാട്ടാ. വീട്ടിലിരിക്കണ നോക്കിയാൽ നല്ല കിടിലൻ സ്റ്റേ അല്ലേ, അടിപൊളിയല്ലേ പ്രോപ്പർട്ടി. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം. നമ്മ ജീപ്പിന് വന്നത് ഇതിലെ കൂടി തന്നെയാണ്. പക്ഷെ ജീപ്പിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് അധികം കാഴ്ച കാണാൻ പറ്റില്ല.
പുറത്ത് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ജീപ്പ് വന്ന വഴിയാണ്ട് നോക്കിയാ ഒരു വഴിയേ ഇല്ല. വെറുതെ പാറയെ കൂടി കയറി ഇടിച്ചു പൊളിച്ചാണ് കയറിയത്. അടിപൊളിയാണ്ടാ. നോക്കിയേ, നമ്മ വന്ന വഴിയാണ്, അതിലെ കൂടിയാണ് കയറിയത്. അവിടെയും ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടാ. വെള്ളത്തിന്റെ സൗണ്ട് കേട്ടോ. ഇവിടെ കുറെ പേര് മരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഹോം സ്റ്റേയിലൊക്കെ വരുമ്പോ അവര് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് മാത്രം ഇറങ്ങാൻ നോക്കാം, അല്ലെങ്കിൽ ജീവൻ അപകടം ഉണ്ടാവും കേട്ടോ. ഇതിന്റെ മേളിൽ കൂടിയാണ്ട കയറി വന്ന ജീപ്പ്. ജീപ്പ് ഇതിലെ കൂടി ഇങ്ങനെ വെള്ളത്തിൽ കൂടി ക്രോസ് ചെയ്താ വന്നത്. വെള്ളത്തിൽ കൂടി പിള്ളേരൊക്കെ നടന്നു പോണണ്ടാ. വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വന്നിട്ടാ. ഇനി നമുക്ക് എല്ലാരും കൂടി മേളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാട്ടാ. അപ്പൊ നമുക്കൊന്ന് BIBIN ചേട്ടനെ ഒന്ന് വിളിക്കണം. BIBIN ചേട്ടന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങ് ഇന്നലെ സ്വിമ്മിങ് പൂളിൽ ചാടിയിട്ട് ഡ്രസ്സൊക്കെ ഉണക്കാനിട്ടേക്കണേണ്ടാ. നുവാവ ഉറക്കത്തിലാണ്. അപ്പൊ അവൻ എണീക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. 5 മണിയായി സമയം. ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാനും പറ്റില്ല. സോ ഇപ്പൊ തന്നെ വന്നെ ഒരു മച്ചാൻ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ടാ. നീ വന്നണ്ടാ മുനിപ്പാറയിലേക്ക് വന്നണ്ടാ. ഗൈസ്, ഒരു ജീപ്പ് ഇതിലെ കൂടി പോകണ്ടട്ടാ. അപ്പൊ ആ ജീപ്പ് ക്രോസ് ചെയ്യണ കാഴ്ച ഞാൻ കാണിച്ചു തരാട്ടാ നിങ്ങക്ക്. എന്റെ പൊന്നെ ജീപ്പ് പോണ പോക്കൊക്കെ. ഈ പേരെല്ലാണ്ടിരിക്കണേ. എന്റെ പൊന്നോ പൊളിച്ച്. ജീപ്പ് പോണോക്കേ. ഓ വേറെ മൂട്. എന്താ നമ്മളിതിലെ കൂടി തന്നെ വേണ്ട വന്നത്. അപ്പൊ വെള്ളമുള്ള സമയത്ത് വരുമ്പോൾ മാത്രം ഉണ്ടാ ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ മാമലക്കണ്ടത്തേക്ക് വരണവര് നമ്മുടെ BIBIN ചേട്ടന്റെ ഹോം സ്റ്റേ നോക്കിക്കോട്ടാ, അടിപൊളിയാണ്. പുള്ളി നല്ല കമ്പനിയാണ്ടാ, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എല്ലാത്തിനും ചെയ്തു തരോട്ടാ പുള്ളി. പിന്നെ ആ ഓഫ് റോഡൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മേളിലത്തെ ആ ഓഫ് റോഡൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ പുള്ളിനെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പുള്ളിനെ കോണ്ടാക്ട് ചെയ്താൽ കേട്ടാ, അടിപ്പം മെമ്പറാണ്. ആവോട്ടാ, ഇവന് ഓടി വന്നിട്ടാ എൻ്റെ പുറകെ വീഡിയോ എടുക്കാൻ വേണ്ടി.
വാടാ വാടാ, നമുക്ക് അവിടം വരെ പോയിട്ട് വരാം. വൈകുന്നേരം ഫുഡ് മേടിച്ചു തരാൻ എന്നിട്ട്. കമോൺ. ചാരം ഉറക്കമുണ്ടാ മച്ചാനം ഉണർന്ന് കഴിയുമ്പോൾ മുനിപ്പാറയിലായിരിക്കോട്ടാ, കോമഡി ആയിരിക്കും. ഗൈസ്, നമ്മുടെ ഹോം സ്റ്റേൻ്റെ അവിടെ നിന്ന് നേരെ ഈ വഴി കൂടിയാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. 1 കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ട്. നല്ലൊരു വൈബാണ്, ആസ്വദിച്ച് ഇങ്ങനെ നടക്കാട്ടാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ബുള്ളറ്റിനാണ് വന്നത്, ഈ വഴി കൂടിയൊക്കെയാണ് വന്നത്. ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർ നൈസായിട്ട് കയറി പോരട്ടാ, അടിപൊളി പ്രോപ്പർട്ടിയാണ്. കണ്ടാ ഗൈസ്, ഒരു പൂവ് ഉണ്ടായിരിക്കണണ്ടാ സംതിങ്, എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ടാ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അടിപൊളി.
ആ, ഇത് പിങ്കിന്റെ വരും.
ഇതെല്ലായിടത്തും ഉണ്ട് കേട്ടാ. കുറച്ച് ഇതിലേ കൂടി നടപ്പുണ്ട് കേട്ടാ, പക്ഷെ നല്ല വൈബാണ്. ചൂടുണ്ടാന്ന് വെച്ചാൽ ചെറിയ ചൂടുണ്ട്, എന്നാലും വലിയ സീനില്ലടാ. അങ്ങ് ദൂരെ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റൂട്ടോ നമുക്ക്. അതെൻ്റെ ക്യാമറയിൽ പകർത്താൻ പറ്റില്ല, കാരണം ഞാൻ ഐഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. ഇതൊക്കെ വന്നതുകൊണ്ടാട്ടാ ഇതൊക്കെ ഫെൻസ് ചെയ്തിട്ടേക്കണത്. കണ്ടാ, ഇനി നമുക്ക് ഈ വഴി കൂടി പോകണം. വലിയൊരു പാറ കാണണ്ട, അതിൻ്റെ അവിടെ ഉണ്ടാ. കണ്ടാ മച്ചാൻ വന്നിട്ടാ, അവന് സ്നേഹമുണ്ട്, അവൻ വഴി കാണിച്ചു തരണുണ്ടോ നമുക്ക്. ഇതേപോലത്തെ എല്ലാ ഏരിയയിൽ ചെല്ലുമ്പോഴും ഇതേപോലത്തെ ഒരു പട്ടിക്കുട്ടി ഉണ്ടാവും കേട്ടോ. ഈ മലപ്രദേശങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് വഴി കാണിച്ചു തരാൻ ഫ്രണ്ടിൽ പോയി കണ്ടാ, അവൻ എന്തെങ്കിലും അപകട സൂചനയോ വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ നോക്കും. അപ്പം നമുക്ക് സേഫാണ്. ഇവൻ നോക്കി ഒരു നിപ്പ് നിൽക്കും, ആ നിപ്പിൽ നമ്മൾ അനങ്ങരുത്, ട്രാപ്പാവല്ലേ. ഇങ്ങനത്തെ ഒരു പട്ടിക്കുട്ടിയൊക്കെ ഉള്ളത് നല്ലതാണ് ഒരു ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ. ഒഴിവാക്കുക ഈ പ്രദേശം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ഓക്കെ, നമ്മ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്തെത്തിയിട്ടാ. ചെറിയൊരു കാറ്റും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. കണ്ടാ, ഒരു ഇല പോലും അനങ്ങള്ള. കണ്ടാ, ഇവൻ നിരീക്ഷിക്കണ കണ്ടാ ഒരേ സൗണ്ട് കേൾക്കുമ്പോ. അങ്ങനെ നമ്മ ടോപ്പിലെത്തിയിട്ടാ. ടോപ്പിലെത്തി കഴിഞ്ഞപ്പോ അത്യാവശ്യം നല്ല കാറ്റുണ്ട് ട്ടാ, നല്ല അടിപൊളി.
പോലെ പോലെ.
ഓക്കെ, അവിടെ ഒരു വീട് ഉണ്ട്, ഒറ്റയ്ക്കൊരു വീട്. പണ്ട് മുനിമാര് വന്ന് ഇവിടെ പായസം വെച്ച് പ്രാർത്ഥിക്കും മഴയ്ക്ക് വേണ്ടി. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ ചരിത്രം. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു ചേട്ടനോട് ചോദിച്ചതാ, ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറണം. ഞാൻ കയറണല്ല, പാമ്പ് വല്ലതും ഉണ്ടാവും. ഇവിടെ മഴ പെയ്യാൻ വേണ്ടി ഇത് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളാണ്. ഇത് ശരിക്കും രണ്ട് റൂമായിട്ടാണ്ടാ ഉള്ളില് നിലവിളൊക്കെ ഉണ്ടല്ലേ.
നിലവിളക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ, കാണിച്ചോളൂ.
ആ, ഇപ്പോഴും ഇതിൻ്റെ ഇതൊക്കെ നടക്കണുണ്ട് കേട്ടോ ഇവിടെ. നിലവിളക്കൊക്കെ ഉണ്ട്. ഇതിലായിരിക്കും രണ്ട് റൂമായിട്ടാണത്. അങ്ങനെയാണ് പറഞ്ഞ് ഞാൻ കേട്ടാ.
കണ്ടോ, ഇതാണ് സംഭവം. കണ്ടോ, ഇതൊരു റൂം, ഇതൊരു റൂം, ഇങ്ങനെയാണ് സംഭവം.
അവിടെ കാണിച്ചോ.
മഴയില്ലാത്തപ്പോൾ ഇവിടെ വന്ന് പായസം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മഴ ഉണ്ടാവും എന്നൊക്കെ ഉണ്ടോ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഐതിഹ്യം. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്കൊരു ചേട്ടൻ പറഞ്ഞു തന്നു. അപ്പം ഞാൻ ആ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. That's all. ആ ഇപ്പം നല്ല കാറ്റായിട്ടാ, ഇപ്പം നല്ല ക്ലൈമറ്റ് ആയിട്ടാ. സബാഷ്. നമ്മുടെ മച്ചാൻ ഇവിടെ ഉണ്ട് ടാ. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? വൈകിട്ട് ഫുഡ് തരാട്ടാ. ഗൈസ്, നമ്മൾ ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പം 6 മണിയായിട്ടാ. ഇപ്പം നല്ല ക്ലൈമറ്റ് ആയിട്ടാ, ചെറിയ തണുപ്പൊക്കെ അടിച്ചു തുടങ്ങി. അങ്ങ് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കണേ, അടിപൊളി. ആണ്ടാ മേഘങ്ങളൊക്കെ നിൽക്കണ നോക്കി, എന്ത് രസമല്ലേ ഗൈസ്. അവന് നല്ല വിശപ്പുണ്ട് കേട്ടാ പാവം. നമ്മുടെ കയ്യിലൊന്നുമില്ല ഫുഡ്. പിന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ് ഒന്നും ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ വരുന്നവർ പ്ലാസ്റ്റിക് ഐറ്റംസ് മദ്യക്കുപ്പിയൊന്നും കൊണ്ടുവരരുത് കേട്ടാ, സീനാവും. അതായത് അത് വൃത്തികേടാവും. ഇപ്പം നല്ല നല്ല അടിപൊളിയായിട്ട് ഇട്ടേക്കണേ കേട്ടോ ഈ സ്ഥലം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിറച്ച് ബിയറിൻ്റെ കുപ്പിയൊക്കെ ആയിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത്. പിന്നെ അതേ അവിടെ നോക്കിയാൽ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റൂടാ നമുക്ക്. മഴ പെയ്താൽ നമുക്ക് പണി കിട്ടും. മീൻസ് കുഞ്ഞുവാവുണ്ട്, കുട എടുത്തിട്ടില്ല. സോ നമ്മ ഇവിടെ നിന്ന് ഇറങ്ങണേണ്ട. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ദേ ഇനി ഇവന് ഫുഡ് കൊടുക്കണം പാവം. ഇത്ര നേരം ബാ, കമോൺ let's go. ഇങ്ങനെ പാറപ്പുറത്ത് മലമേളിൽ വന്ന് ഇങ്ങനെ മേഘം നോക്കി കിടക്കാം. ആഹാ, എന്താ വൈബ് മോനെ, പൊളി. സബാഷ്. ഏതു എവിടെ നീ നിക്കണേ ഇപ്പ? mamalakandam, mamalakandam മുനിപ്പാറയിലേ. ഏതു മുനിപ്പാറ അമ്പട്ടൻ. അതന്നെ. ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടില്ലടാ. നമ്മുടെ ഇതം കുഞ്ഞ് തല്ലിപ്പൊളിയാട്ടാ. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോ അവൻ നോക്കിയപ്പോ സ്വർഗത്തിലാണ് നിക്കണത്. അവൻ വെറുതെ ഒച്ചപ്പാടും ബഹളം അവിടെ. ഗൈസ്, അങ്ങനെ മുനിപ്പാറേനോട് യാത്ര പറഞ്ഞ് ഞങ്ങളെല്ലാരും പോണേട്ടാ. കുറേ നേരം ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്തിട്ടാ. വന്നപ്പോ കുറച്ച് വെയിലുണ്ടായിരുന്നെങ്കിലും പിന്നെ നല്ല ക്ലൈമറ്റായി. ഇപ്പൊ അത്യാവശ്യം തണുപ്പുണ്ട് അല്ലടാ പരിശ? തണുപ്പടിക്കല്ലേ ഇപ്പൊ? തണുപ്പുണ്ട് ഇപ്പൊ. നൈസാണ്ടാ, അടിപൊളി. വാ വാ, പറക്കണ്ടല്ലേ സൂപ്പർമാൻ. പാറയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പൊട്ടിച്ചതാണെന്ന് തോന്നണ അല്ലേ? പൊട്ടിച്ചതാണ്. Something wrong, I don't know. പൊട്ടിച്ചതാണോ പൊട്ടിപ്പോയതാണോ എന്നറിയില്ല, എന്തായാലും പൊട്ടിയിട്ടുണ്ട്. ഞാൻ 7-ാം മാസത്തിൽ ട്രിപ്പ് അടിക്കണാണ്. ഇത് മുനിപ്പാറ മാമലക്കണ്ടത്താണ് വന്നേക്കണത് 7-ാം മാസത്തിൽ. ഡാ എവിടെയാ നിക്കണേന്നറിയോ നീ? mamalakandam. ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇവിടെ എത്തിയിട്ടാ, പ്രോപ്പർട്ടി തന്നെ എത്തിയിട്ടാ. ഇപ്പൊ സമയം പരപര ഇരുട്ടായി വരുന്നുണ്ട്.
ഇവിടെ പിന്നെ നമുക്ക് ഒരു 3 4 ഒരു 5-6 പേർക്കൊക്കെ കിടക്കാം. പിന്നെ ബാച്ചിലേഴ്സിനൊക്കെ നമുക്ക് പായൊക്കെ ഇട്ട് കിടക്കാം കേട്ടോ. അതുകൂടാതെ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഇത് കിച്ചണാണ്ടാ. കിച്ചൺ എന്ന് പറയുമ്പോൾ ആണോ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റാണ്. ടോയ്ലറ്റ് നല്ല നീറ്റാക്കി തന്നെ ഉണ്ട് ഇട്ടേക്കണത്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു 5-8 പേർക്കൊക്കെ കിടക്കാം കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ BIBIN ചേട്ടനെ വിളിച്ച് ചോദിച്ചാൽ മതി, പുള്ളി എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. അതേപോലെ തന്നെ നമുക്ക് തൊട്ടിപ്പുറത്ത് തന്നെ ഒരു കിടുക്കാച്ചി സ്ഥലമുണ്ട് കേട്ടോ. ഇത് ഈ അടുത്ത് പണിതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇതുണ്ടായിരുന്നില്ല. ഇവിടെ കപ്പിൾസൊക്കെ ആയിട്ട് വന്നെന്നുണ്ടെങ്കിൽ കപ്പിൾസിനൊക്കെ അടിപൊളിയാണ്ടാ. നമ്മുടെ എഴുതൻ കുഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിക്കണേ. ഇതേപോലെ തന്നെ ഇവിടെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. നീറ്റായിട്ട് തന്നെയാണ് ടോയ്ലറ്റും കാണുന്നത്. സൂപ്പറാണ്, നൈസ്. പുറത്തേക്കുള്ള വ്യൂ എന്ന് പറയുമ്പോൾ വാവ്, നൈസ്, അടിപൊളിയാണ്ടാ. പിന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കുളിക്കാട്ടാ. ഞങ്ങൾ ഈ പ്രാവശ്യം വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങിയില്ല കേട്ടോ, കാരണം സമയം കിട്ടിയില്ല. കുഞ്ഞുവാവയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ സേഫ്റ്റിയാണ് നോക്കിയത്. സോ വെള്ളത്തിലിറങ്ങിയില്ല. പിന്നെ ഈ സമയമൊക്കെ ആയി കഴിയുമ്പോൾ നല്ല രസമുണ്ടോ മേഘങ്ങളൊക്കെ കാണാൻ, സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇതൊക്കെ തന്നെയുണ്ടോ കാഴ്ചകൾ. പിന്നെ ഇവിടെ വരുമ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഫുഡ് മേടിച്ചുകൊണ്ട് വരണം, അല്ലെങ്കിൽ പിന്നെ BIBIN ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം നിങ്ങൾക്ക് എന്ത് ഫുഡാണ് വേണ്ടത് അത് ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ച് സെറ്റാക്കി തരും കേട്ടോ. അത് താഴത്ത് ഒരു ഹോട്ടലുണ്ട്, ഹോംലി ഫുഡൊക്കെ വിൽക്കണ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നല്ല ഫുഡ് സെറ്റാക്കി തരും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതേപോലെ തന്നെയാണ് BIBIN ചേട്ടൻ സെറ്റാക്കി തന്നേട്ടാ. സോ നല്ല ഫുഡായിരുന്നു കേട്ടോ. വൈകുന്നേരം ഞങ്ങൾ കുറച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇനി ഫുഡ് വരുമ്പോൾ കാണാട്ടാ. നമ്മ ബിസ്ക്കറ്റ് പോലും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, ചെറിയ പഴവും ഏത്തപ്പഴവും ഒക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പാവം ഇവൻ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ BIBIN ചേട്ടൻ ഇനി ഫുഡും കൊണ്ട് വരുമ്പോഴേ നമുക്ക് ഇവന് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഒപ്പം തന്നെ ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും ഇവൻ ഉണ്ടായിരുന്നിട്ടാ. അവൻ ടയേർഡായി. ഫുഡ് ഇനി പുള്ളിക്കാരൻ കൊണ്ടുവരുമ്പോഴേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിലുള്ളത് പഴവും ഇതൊക്കെയായിരുന്നു. അതൊന്നും ഇവൻ കഴിക്കണില്ല. ഞങ്ങൾ കൊടുത്തു നോക്കിയായിരുന്നു, ലാസ്റ്റ് കളഞ്ഞ്, അവൻ കഴിച്ചില്ല. ഇപ്പോൾ ചിക്കനൊക്കെ വൈകുന്നേരം വരും. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ അവന് ഫുഡ് കൊടുക്കാട്ടോ. അങ്ങ് ദൂരെ ആ മലയുടെ ഉള്ളിൽ കണ്ട ഒരൊറ്റ വീടായിട്ടിരിക്കണത്. ആ ഒരു വീട് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. എന്ത് വൈബായിരിക്കും അല്ലേ പുള്ളി. ഇവിടെ തന്നെയുള്ള സജിൽ എന്ന് പറഞ്ഞൊരു മച്ചാനുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ആ പുള്ളിയുടെ ഫുഡ് തന്നെയാണ് കഴിക്കാൻ പറ്റിയത്. അടിപ്പം ഫുഡാണ്ടാ. അതുകൊണ്ട് പുള്ളീൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ് ഫുഡ് കൊണ്ടുവന്നിട്ടാ. അടിപ്പം ഫുഡാ കാണിച്ചു തരാട്ടാ. ഗൈസ്, രാത്രി നല്ല ചൂട് പുട്ടും നല്ല അടിപ്പം ബീഫ് കറിയൊക്കെ ഉണ്ടാ. ചിക്കൻ 65 കുറേ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ ഇടിയപ്പം ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റുള്ള ചിക്കൻ
അപ്പൊ കിടിലൻ ഫുഡാട്ടാ സജിലിന്റെ ഫുഡ്.
നല്ല സ്പൂണല്ലേ.
നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വന്നാൽ ട്രൈ ചെയ്യണം കേട്ടോ. ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് കിടക്കണേട്ടാ. പരിപാടി കഴിഞ്ഞ് സെറ്റാട്ടാ. നമുക്ക് അപ്പുറത്തൊരു റൂം കൂടെ ഉണ്ട്, അപ്പുറത്തും പോയി കിടക്കാം. Hi guys, good morning. Guys, രാവിലത്തെ ക്ലൈമറ്റ് ഇതാണ്ടാ. ഇന്നലെ രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോ ഒരു 10-11 മണിയൊക്കെ ആയപ്പോ വിറക്കാൻ തുടങ്ങി. ഫാനൊക്കെ ഇട്ടാണ് വെച്ചത്. ഇപ്പൊ രാവിലെ അപ്പൊ കോടയൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിരുന്നു കേട്ടാ. ഇപ്പൊ സമയം എത്ര? 7:20 ആയിട്ടാ.
അങ്ങനെ അവിടെ ഒരു വീട് മാത്രം നിൽക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ സ്ഥലം. ഒറ്റക്കൊരു വീട്. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേട്ടാ. ഉയ്യോ, രാവിലെ നമുക്കൊന്ന് നടന്നിട്ട് വരാടാ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയൊക്കെ പോയി ഒഴുക്കൊക്കെ ഉണ്ടാന്ന് നോക്കാം. ഇങ്ങനെയൊക്കെയാണ് സംഭവം കേട്ടാ. എന്തായാലും രാവിലെ രാത്രിയും നൈസ് ക്ലൈമറ്റാണ്. ഉച്ചക്ക് ചൂടാണ്. അതായത് നിങ്ങൾ വരുമ്പോൾ ഒരു 1 മണിക്കത്തെ ഫുഡ് അടിച്ചിട്ട് ഇവിടെ വരാൻ നോക്കാം. അപ്പം 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വെയിലിറങ്ങും. ആ സമയം കൊണ്ട് നമുക്ക് ട്രക്കിങ് ഇവിടെയൊക്കെ പോയി കുളിച്ച് പിന്നെ വൈകിട്ടാകുമ്പോൾ നല്ല തണുപ്പ്, രാവിലെ തണുപ്പ്, അങ്ങനെയാണ് വൈബ് കേട്ടോ. എന്തായാലും ഒരു അടിപ്പം പ്രോപ്പർട്ടിയാണ് എന്തായാലും. പിന്നെ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ദേ ആ മല കണ്ട, ആ മലയുടെ മേളിലേക്ക് ജീപ്പിന് പോവാം. അതായത് കിട്ടില്ല ഓഫ് റോഡ് ട്രയൽ. ഇവരുടെ ജീപ്പുണ്ട്. BIBIN ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ BIBIN ചേട്ടനെ മേളിൽ കൊണ്ടുപോകും. നമ്മ ഇപ്പോൾ കുട്ടീനായിട്ട് വന്നുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത, റിസ്ക് എടുക്കണ്ട. അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ കിഡിലാണ് അഡ്വഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റാനത്. നെക്സ്റ്റ് ടൈം നമുക്കതിൻ്റെ മേളിൽ പോകാടാ. ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ചെറിയ സംഭവങ്ങൾ മാത്രം കാണിച്ച് അവസാനിപ്പിക്കുന്നു. BIBIN ചേട്ടൻ ഇവിടെ അടിപൊളിയായിട്ടാണ്ടാ ചെടികളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് നല്ല പച്ചപ്പാക്കിട്ടേക്കണേണ്ടാ, നല്ല ഭംഗിയുണ്ട്. ചെക്കൻ രാവിലെ തന്നെ എണീറ്റ് വെള്ളച്ചാട്ടം കണ്ടിരിക്കണേണ്ടാ. നമ്മുടെ DQ ഏതോ ഒരു പടത്തിൽ പറയണ പോലെ ജോൺസൺ മാഷിന്റെ പാട്ട്, ഒരു മഴ, ഒരു വെള്ളച്ചാട്ടം, പിന്നെ കട്ടൻ ചായ അല്ലടാ, കട്ട റമ്മ്, എന്നിട്ട് ഈ പാറപ്പുറത്ത് നിന്ന് അടിക്കണം. ആഹാ, എന്തായിരിക്കും വൈബല്ലേ ഗൈസ്. അപ്പൊ നമ്മ ഇവിടെ നിന്ന് ഇറങ്ങാൻ സമയമായിട്ടാ. നമ്മെല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. റൂം ഇതാണ്ടാ, ഒന്നും കൂടി ഞാൻ കാണിക്കണേണ്. റൂംസ് വരുന്ന ഇതാണ്. പിന്നെ ചെറിയൊരു ഫുഡ് അടിക്കാനുള്ള സ്പോട്ടുണ്ട്. പിന്നെ നമുക്ക് നൈസായിട്ട് കുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് ചായയൊക്കെ വെച്ച് കുടിക്കാനുള്ള ഗ്യാസും ഉണ്ടാവും. പിന്നെ നിങ്ങൾ എന്തെങ്കിലും കപ്പേ കുറച്ച് ചമ്മന്തിയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞാൽ അവിടെ ഇട്ട് മേയ്ക്കുക, സീനൊന്നുമില്ല, സെറ്റാണ്. അതുപോലെ തന്നെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെയും ഒരു സെറ്റപ്പ് ഉണ്ട്. നൈറ്റായി കഴിഞ്ഞാൽ നല്ല വൈബുണ്ട് ഇവിടെ. അതെ, ഇവിടെയും ഒരു 3 പേർക്ക് സ്റ്റേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബാത്റൂമുണ്ട് ഇവിടെ. ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ ഫുഡ് അടിക്കാനുള്ള. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂവും അതിമനോഹരമാണ് ഗൈസ്. അപ്പോൾ മച്ചാൻ ഇതായിരുന്നിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മുടെ BIBIN ചേട്ടൻ്റെ home stay, Mankudilhomestay book ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാട്ടാ. വന്ന വഴി അതിലേ കൂടിയാണ്, അത് വെള്ളച്ചാട്ടത്തിൽ കൂടി നിങ്ങൾ വന്നപ്പോൾ കണ്ടതല്ലേ, ആ വഴി കൂടി ജീപ്പിൽ വരും. അത് നമ്മളിവിടെ കൊണ്ടുവന്ന് പിക്ക് ചെയ്ത് വെച്ചേരോട്ടെ. നമ്മുടെ കാറിനൊക്കെ വന്നെന്നുണ്ടെങ്കിൽ കാറ് നമുക്ക് ആ ഗ്രൗണ്ടിൽ CCTV ഉള്ള ഗ്രൗണ്ടാണ്, ആ ഗ്രൗണ്ടിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ സേഫാണ്. അതുപോലെ തന്നെ ജീപ്പിൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി നമ്മുടെ ലഗേജൊക്കെ എടുത്ത് വെക്കുക. പിന്നെ മേളിലോട്ട് മുനിപ്പാറയിലോട്ടൊക്കെ പോയി അടിച്ച് പൊളിക്കുക, വെള്ളച്ചാട്ടത്തിൽ പോയി കുളിക്കുക. നമ്മിപ്പോൾ തിരിച്ച് ഈ വഴി കൂടിയാണ് ഇറങ്ങണത്, കാരണം കൊച്ചുള്ളതുകൊണ്ട് ഓഫ് റോഡ് ഇത്തിരി റിസ്ക്കാണ്, അപ്പോൾ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു റോട്ടിൽ കൂടിയാണ് പോകണം. പിന്നെ ബൈക്കിനാ വന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴി കൂടി വരാട്ടോ. അത് BIBIN ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി, പുള്ളി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരും. ഗൈസ് കണ്ടാ പ്രോപ്പർട്ടി ഇരിക്കണ ഇരിപ്പൊക്കെ അടിപൊളി. ചുറ്റൊന്നുമില്ലടാ, അങ്ങ് ദൂരെ കുറച്ച് രണ്ട് വീടുകളാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ലടാ. അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്ടാ. സൂപ്പർ സെറ്റ്. ഗൈസ്, നമുക്ക് ഓഫ് റോഡൊക്കെ പോണത് ഇതിലേണ്ടാ. നമ്മുടെ BIBIN ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. ദേ ഈ വഴി കൂടി കയറാം, മുക്കാൽ മണിക്കൂറുണ്ട് കിടിലൻ പോയിന്റിലേക്ക്, കോയിനിപ്പാറ വ്യൂ പോയിന്റിലോട്ടൊക്കെ പോടാ. അപ്പോൾ BIBIN ചേട്ടനോട് തന്നെ പറഞ്ഞാൽ മതി. നിങ്ങളിപ്പോൾ അവിടെ വന്നിട്ട് നൈസായിട്ട് ജീപ്പ് സഫാരി എടുക്കട്ടാ. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കണ സ്ഥലം കണ്ടാ, mamalakandam സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്ടാ. പിള്ളേരൊക്കെ കളിക്കണ അവിടെ. അടിപൊളിയല്ലേ? എന്ത് വൈബായിരിക്കുമല്ലേ. ഒരു വെള്ളച്ചാട്ടം സൈഡിൽ. ഓ എന്ത് മൂടാളേ സ്കൂള്, അടിപൊളി പൊളിച്ചിട്ടുണ്ട് കേട്ടാ. ഗൈസ്, നമ്മുടെ വണ്ടി കിടക്കണമൊക്കെ നമ്മ മാമലക്കണ്ടത്ത് നിന്ന് ഇപ്പം നേര്യമംഗലം വഴിയാണ്ടാ പോണത്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ്ടാ പോണത്. ആണ്ടാ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നിർത്തിയാണ്ടാ. അതിമനോഹരമാണ്. നിങ്ങ ഇവിടെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോട്ടാ മാക്സിമം. അടിപൊളിയല്ലേ? അപ്പോൾ മച്ചാന്മാരെ, അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നന്ദി നമസ്കാരം കേട്ടോ. പിന്നെ നമ്മുടെ പ്ലേലിസ്റ്റിൽ ഇതേപോലെ ട്രാവൽ ചെയ്യണ വീഡിയോസാണ് കൂടുതലും. കാടിനോട് ചേർന്നിട്ടുള്ള കിടുക്കാച്ചി വീഡിയോസൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യണത്. അപ്പോൾ പ്ലേലിസ്റ്റിൽ ഫോറസ്റ്റ് വീഡിയോസ് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ കയറി ഒന്ന് നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബബ്ബായിട്ടാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേട്ടാ. എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ മച്ചാന്മാർക്കും നന്ദിയുണ്ട് കേട്ടാ. Bye bye. Subscribe.